നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Milan Bayern Munich ഇനെ ബയേണിന്റെ മണ്ണിലിട്ട് തോൽപ്പിച്ചിരിക്കുന്നു. യെസ്, അലിയൻസ് അറീനയിലിട്ട് അവരെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് Bayern Munich ഇനൊരു വലിയ തിരിച്ചടി തന്നെയാണ്. കളി രണ്ട് ഒന്നിനെ തോറ്റിട്ടുള്ളൂ, വലിയൊരു മാർജിനിലല്ല എന്നൊക്കെ നമുക്ക് പറയാം. വേണമെങ്കിൽ രണ്ടാം പാദത്തിൽ തിരിച്ചടിക്കാമെന്നും പറയാം. പക്ഷെ Milan ഇൽ പോയിട്ട് അതിന് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. രണ്ട് ഒന്നിൻ്റെ തോൽവി എന്ന് പറയുമ്പോൾ ആദ്യം ലൗട്രോയുടെ കിടിലൻ ഗോളിൽ മുന്നിലെത്തിയതാണ് Inter Milan. പിന്നെ എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ തോമസ് മുള്ളർ ഗോളടിച്ച് ഒപ്പം പിടിച്ചു ബയേണെങ്കിലും എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ ഫ്രാറ്റസിയുടെ ഗോൾ പണി കൊടുത്തു. ഇനിയിപ്പോൾ രണ്ടാം പാദ മത്സരം Milan ഇൽ ഏപ്രിൽ പതിനേഴിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനു മുമ്പ് കഴിഞ്ഞ അഞ്ച് U C L home ഡിഫീറ്റുകൾ knockout സ്റ്റേജിൽ സംഭവിച്ചപ്പോഴൊക്കെ Bayern Munich പുറത്തായിട്ടുണ്ട്. അതാണ് ചരിത്രം അവർക്കെതിരാണെന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ സെമി ഫൈനലായിരുന്നു. അന്ന് ഹോം മത്സരത്തിൽ അവർ റയലിനോട് തോറ്റു, പിന്നെ പൊട്ടി, പിന്നെ അഗ്രിഗേറ്റ് പുറത്തായി. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ക്വാർട്ടർ ഫൈനൽ ഇതേ റയൽ മാഡ്രിഡിനോട് ഒരിക്കൽ കൂടി ഹോം മത്സരം തോറ്റു, പുറത്തായി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വീണ്ടും റയൽ മാഡ്രിഡിനോട്, ഇത്തവണ സെമി ഫൈനൽ വീണ്ടും ഹോം മത്സരം തോറ്റു, പുറത്തായി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ലിവർപൂളിനെതിരെ ഹോം മത്സരം തോറ്റു, പുറത്തായി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് പി എസ് ജിയോട് ക്വാർട്ടർ ഫൈനലിൽ ഹോം മത്സരം തോറ്റു, പുറത്തായി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ Inter Milan പ്രതീക്ഷ വെക്കാം. അതാണ് ചരിത്രം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി Raf Talks എത്താം.